BJP അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
BJP അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
സുരേഷ് ഗോപി മാധ്യമങ്ങളോട് ക്ഷുഭിതനായി. ഇത് പുതുമയുള്ള വാർത്തയൊന്നുമല്ല. കാരണം സമീപകാലത്തായി സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് കയർത്ത് സംസാരിക്കാറുണ്ട്. ഇന്നും അത്തരത്തിലൊരു സംഭവമുണ്ടായി. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനു പിന്നാലെ നടന്ന വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കാണ് സുരേഷ് ഗോപി ക്ഷുഭിതനായത്. ക്ഷുഭിതനായി എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി ഒരു മാധ്യമപ്രവർത്തകനെ തള്ളുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഒരുപാട് വെളിപ്പെടുത്തലുകൾ വന്നിട്ടുണ്ട്. ആ വെളിപ്പെടുത്തലിൽ ഒന്ന് നടൻ മുകേഷിനെതിരെയുള്ള വെളിപ്പെടുത്തലാണ്. ഈ സംഭവത്തിൽ മുകേഷിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് സുരേഷ് ഗോപി സ്വീകരിച്ചത്. അത് സ്വാഭാവികമായും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം നിലവിൽ കേരളത്തിലെ BJP മുകേഷിന് എതിരെയാണ്. മുകേഷ് രാജിവെക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ കേരളത്തിലെ BJP നേതാക്കളും BJP പ്രവർത്തകരും ഉന്നയിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ BJPയുടെ കേരളത്തിൽ നിന്നുള്ള MP കൂടിയായിട്ടുള്ള, കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് മുകേഷിന് അനുകൂല പ്രസ്താവന നടത്തിയത് എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ സ്വാഭാവികമായിട്ടുള്ള ചോദ്യത്തിനാണ് സുരേഷ് ഗോപി ക്ഷുഭിതനായത്. ഏതായാലും മുകേഷിനെ അനുകൂലിച്ചതിനു പിന്നാലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K Surendran Suresh ഗോപിയുടെ പ്രസ്താവന തള്ളുകയുണ്ടായി. കൂടാതെ മാധ്യമപ്രവർത്തക സുജയ പാർവതിയും ഇന്ന് സുരേഷ് ഗോപിയുടെ നിലപാടിനെ അല്ലെങ്കിൽ പ്രവർത്തികളെ ചോദ്യം ചെയ്ത രംഗത്ത് വന്നിട്ടുണ്ട്. sujaya parvathy Sangh Parivar അനുകൂലമായിട്ടുള്ള അഭിപ്രായമുള്ള ഒരു മാധ്യമ പ്രവർത്തകയാണ്. ആ sujaya parvathy പോലും ഇന്ന് സുരേഷ് ഗോപിയുടെ നിലപാടുകൾക്കെതിരെ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞാൻ എവിടെ നിന്നാണോ വരുന്നത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങൾ എന്നോട് ചോദിക്കണമെന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഞാൻ ഓഫീസിൽ നിന്ന് പുറത്തു വരികയാണെങ്കിൽ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും sujaya parvathy ഇതിന് മറുപടി നൽകിയത്, എന്താണ് ചോദിക്കാനുള്ളത് അതല്ലേ ചോദിക്കേണ്ടത്, അല്ലാതെ ചായക്കടയിൽ നിന്ന് പുറത്തു വരുമ്പോൾ പഴംപൊരിയെ പറ്റി ചോദിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് sujaya parvathy ചോദിച്ചത്. ഏതായാലും സുരേഷ് ഗോപിയുടെ പുതിയ നിലപാടുകൾക്കെതിരെ K സുരേന്ദ്രനും സുജയ പാർവതിയും രംഗത്ത് വരുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. ആ വീഡിയോകൾ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹം എവിടെ നിന്നിറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ, എവിടെ നിന്നിറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ.
ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ പാർട്ടിയുടെ നിലപാട് mukesh രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ്. അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.